ചേനക്ക് നല്ല കുണ്ട് കുഴിക്കും. നമുക്ക് ചേന നല്ലോണം തികച്ച് നല്ലോണം വളരണമെങ്കിലും നല്ല കായ് ഫലം നല്ല വലിയ ചേനയാണെങ്കിലും നമ്മൾ കുണ്ട് പോലെയാണ്. അപ്പം കുണ്ടെങ്ങനെ കുഴിക്കാന്നുള്ളത് നമുക്ക് ഇപ്പം നമ്മൾ കുണ്ട് കുഴിക്കുന്നതാണ്. അപ്പം നമ്മൾ ഇതാ ഇങ്ങനെ കുഴിക്കുക. ഇതാ നല്ല ഇനം കുണ്ടുകൾ നല്ല വട്ടത്തിൽ വട്ടം എടുത്തിട്ടാണ് നമ്മൾ കുണ്ട് കുഴിക്കുന്നത്. ഓക്കെ. അപ്പം നമ്മൾ ഇതാ ഇങ്ങനത്തെ ഒരു ഗ്രൗണ്ടിൽ ഇതാ ഇങ്ങനത്തെ ഒരു കുഴി കുഴിക്കുക. ഇതാ ആദ്യം അടിയിൽ. എന്നിട്ട് നമ്മൾ ഇതാ ഇതാണ് നിങ്ങൾ ഇതിപ്പോൾ നടു ഇങ്ങനെ വെച്ചിട്ട് മൂന്ന് പൊടുപ്പ് കണ്ടു നിങ്ങൾ. ഇതാ ഒരു പൊടുപ്പ്, രണ്ട് പൊടുപ്പ്, മൂന്ന് പൊടുപ്പ്. ഇത് നമ്മൾ എന്ത് ചെയ്യുക? ഇതാ ഇങ്ങനത്തെ ഒരു കഷ്ണാക്കുക, ഇതാക്കുക. ഇതുമാണെങ്കിൽ ഇതാ ഒരു പൊടുപ്പ് ഇത്, ഒരു പൊടുപ്പ് ഇത്, ഇത് എന്നും കഷ്ണാക്കാം നമുക്ക്. ഇതാ ഇത് വേണമെങ്കിൽ ഇത് നമുക്ക് അപ്പാടിനെ അങ്ങ് വെച്ച് കൊടുക്കുക. ഇത് അപ്പാട് ഇതാ ഇങ്ങനെ ലെവൽ ചെയ്ത് ഇതാ ഇങ്ങനെ വെക്കുക. ഓഫാക്കുക. ഇതിന് ശേഷം ആട്ടും ജൈവവളം ഇതാ ഇങ്ങനെ നല്ലോണം ഇതാ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. നമ്മൾ ചണ്ടിയില്ലേ, ഈ ചണ്ടി വളത്തിൻ്റെ ഒപ്പരം കഴിഞ്ഞതാ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതാ നല്ലോണം കുറച്ചേ വേണം, കുറച്ചുകൂടി കുറച്ചുകൂടി നമ്മൾ എന്ത് ചെയ്യുക? ഇതാ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ കുറച്ചുകൂടി രാസവളം ഇതാ ഇത് ജൈവവളം ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ കൊത്തി മൂടുന്നത് ഓഫാക്കുക. 750 800 ഗ്രാമുള്ള ഒരു ചേന അപ്പാടില്ല. ഇത് രണ്ടും പൊടിക്കണ്ട. ഇത് നമ്മൾ പൊടുക ഇങ്ങനെ അവിടെ വെക്കുക. ഇങ്ങനെ എന്നിട്ടിതാ വളം രണ്ട് ബാറിൽ വളം ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി തൂപ്പ് ഇടുക. അവിടെ ഇതാ നമ്മൾ തൂപ്പ് ഉപ്പൂത്തിന്റെ തൂപ്പുകളാണ് ഇത്. ഇതാ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതാ ഇങ്ങനെ അതിൻ്റെ മേലമാണ് ഒരു ബാറിൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക? ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. നോക്കാം. ഉടുപ്പ് കണ്ടു നിങ്ങൾ. ഇതാ ഇതെന്ത് ചെയ്യുക? ഇങ്ങനെ വെക്കുക. ഒരു കല്ലെടുത്തിട്ട് ഇങ്ങനെ അവിടെ വെക്കുക. ഇതാ ഇങ്ങനെ ഇങ്ങനെ വെക്കണം. ഇതിന് ശേഷം വീണ്ടും നമ്മൾ ഇതാ ജൈവവളം ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി തൂപ്പ് ഇടുക. അവിടെയൊക്കെ ഓഫാക്കുക. ഇതാ ഇനി തൂപ്പ് ഇടുക. ഇതാ ഇങ്ങനെ ഇതാ ഓഫാക്കുക. എന്നിട്ട് ഇട്ട് കൊടുക്കുക. ഇതാ മതി. ഇതെല്ലാം ഇപ്പോൾ ഓരോ കിലോ ഉള്ളതാണ്. ഓരോ കിലോ ഉള്ള ചേന 800-900 ഗ്രാമുള്ള ചേനയാണ്. ഇങ്ങനത്തതാണ് നമുക്ക് പിന്നെ നട്ടാൽ നിങ്ങൾക്ക് കേൾക്കണം. എന്നാൽ നമ്മളെ ചാണകപ്പൊടീൻ്റെ ഒപ്പം തൂപ്പുണ്ടാവില്ല പറമ്പിൽ, അതിപ്പോൾ നമ്മൾ അടിച്ച് കൂട്ടുക. അടിച്ച് കൂട്ടിയിട്ട് ഇങ്ങനത്തെ ഒരു ചേന ഇങ്ങനെ ആദ്യം വെക്കുക. ഇങ്ങനെ ആദ്യം വെക്കുക. ഈ നമ്മൾ നല്ലോണം തൂപ്പിടുക. തൂപ്പിട്ട് അതിൻ്റെ മേലെ ചാണകപ്പൊടി ഇടുക. ഇത് നാല് പുറയൊന്നും മണ്ണ് കൂടം കൂട്ടും പോലെ ഇതാക്കുക. ഇന്നാലും നിങ്ങൾക്ക് ചേന കേൾക്കണോ? നല്ലോണം കേളച്ച വലിയ ചേന. അതുപോലെ തന്നെ പിന്നെ അടിക്കൂട്ടുകൾ ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ചേന ഉണ്ടാക്കി കേൾക്കണം. നല്ല വരുമാനം വരും. നമുക്ക് കുറഞ്ഞ സ്ഥലമാണ്ടും ഒരു 5 സെൻറ്റ് വരെ ഉണ്ടെങ്കിൽ ഒരുപാട് ചേനകൾ ഉണ്ടാക്കാം. നിങ്ങൾക്ക് നാളെ ഞാൻ ഫസ്റ്റ് പോലത്തെ ഒരു വീഡിയോ ഇട്ടുതരും. നമുക്ക് 3-ഓ 5-ഓ സെൻറ്റ് ഉണ്ടെങ്കിൽ നല്ല തോട്ടാക്കി എടുക്കാം. നാളെ നിങ്ങൾക്ക് അങ്ങനത്തെ തോട്ടത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടുതരും നാളെ കൃത്യം 11 മണിക്ക്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആക്കേണ്ടത്. ഇതിപ്പോൾ വളം കണ്ടോ, ഇതാ ഇങ്ങനെ, ഇതാ ഇങ്ങനെ ഈ ആട്ടും കാട്ടും ചാണകപ്പൊടി ഇല്ലെങ്കിൽ ആട്ടും കാട്ടും ആട്ടും ജൈവവളം ഉപയോഗിച്ചാൽ മതി.
ഇതാ എന്നിട്ട് അതിന്റെ മേലെ ഇതാ ഇങ്ങനെ ഇട്ടു ഓഫായി. ഈലും വെച്ചിട്ട് നമ്മൾ കട്ടും കട്ടം ഓഫാക്കി. അപ്പോൾ നമ്മൾ ഇനി കൊത്തി മൂടുന്നതാണിതാ. ഇങ്ങനെ എടുക്കുക. ഇതാ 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 ഇങ്ങനെ കൂടാക്കിയിട്ട് എടുക്കുക. ഇതാ ഇങ്ങനെ ആക്കിയിട്ട് ഇതാ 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 ഇങ്ങനത്തെ ഓരോരോ കൂട നമ്മൾ ഇതാ ഇങ്ങനെ കൂടാടാക്കി വെക്കുക. അപ്പോൾ ഇതാ അപ്പം നമ്മൾ ഇതാ ഇങ്ങനെ ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഓക്കെ ഇതാ ഇതാ ഇങ്ങനെ. അപ്പോൾ എല്ലാ ചേനകളും നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ കൂടം പോലെ ആക്കിയാൽ നിങ്ങൾ കാണാം പുതുമായ പെയ്യുമ്പോൾ പൊടുപ്പ് നല്ലോണം നല്ലോണം പുതുമായ പെയ്യുമ്പോൾ. അപ്പോൾ എല്ലാവരും കൃഷിയിലിറങ്ങി എല്ലാ കൃഷിയും ഉണ്ടാക്കുക. ഇപ്പം ഞാൻ തന്നെ മരക്കാൻ തണ്ട് കൊണ്ടാച്ചിട്ടുണ്ട്. പുതുമായ പെയ്യുമ്പോൾ മരക്കാൻ അടുത്ത നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ 10 കൂടം, വെറും 10 കൂടം ചാണകപ്പൊടി ഇട്ടിട്ട് 10 കൂടാണ് നമ്മൾ വെക്കുന്നത്. നല്ല എംപ്ലോയർ കപ്പ, എംപ്ലോയറിന്റെ തണ്ടാണ് 10 മെരട്. അതിന് നല്ലോണം വളം ചെയ്യുക, രാസവളം എല്ലാം ഉപയോഗിച്ചിട്ട് എല്ലും പൊടിയെല്ലാം ഉപയോഗിച്ചിട്ട് ചാണകപ്പൊടി ഇട്ടിട്ട് നല്ലോണം പൊരിച്ചാലും മതിയാത്ത കപ്പ നമുക്ക് ഉണ്ടാക്കാം. Okay okay okay. അപ്പം ജൈവവളം ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ. അപ്പോൾ ഇത് എംപ്ലോയറിന്റെ തണ്ടാണ്, നല്ലതാ. ഇതെത്ര മുട്ടുതാ? ഇത്തിര ഇതാ ഇത്തിര മുട്ട, ഇത്തിര വെച്ചിട്ട് ഇതാ അങ്ങനെ തന്നെ ഇതാ രണ്ടര മുട്ടാണ് നമ്മൾ താത്തണ്ടത്. ഇതാ നിങ്ങൾ ഇതാ രണ്ട് മുട്ടിലും ദേശവും ഇങ്ങനെ ഇതാ ഇങ്ങനെ കൈ വെക്കുക. ഇതാ ഇങ്ങനെ ഇതാ ഇതാ ഇങ്ങനെ അവിടെ വെക്കുക. അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ കൈ വെക്കുക. ഇതാ ഇതാ കണ്ടാ അങ്ങനെ കണക്കാ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഇതാ. അതുപോലെ തന്നെ ഇതും ഇതാ. അപ്പം എല്ലാവരും ജാഗ്രതയിൽ നിന്ന് നല്ലോണം കൃഷി ഉണ്ടാക്കി അങ്ങക്ക് നല്ലോണം ഒക്കു. എല്ലാവരും പുതുമായ പെയ്യാൻ നോക്കും. ഇപ്പം പാറ്റിമായ ഇനി രാത്രി നല്ലോണം മഴ ഉണ്ട്. ഇപ്പം നമ്മൾ അതിന് കണക്കാക്കിയാണ് നമ്മൾ കപ്പത്തണ്ടും അതുപോലെ തന്നെ ചേനയും നടുന്ന എല്ലാ കൃഷിയും ഇറക്കിക്കോളി. നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട, നല്ല വരുമാനം നേടും. എല്ലാവരും സ്ത്രീകളും കുട്ടികളും എല്ലാം ഒക്കെ നല്ല കൃഷിയിടത്തിലേക്ക് ഇറങ്ങി നല്ല സന്തോഷമായിരിക്കുക. ഒക്കെ നമ്മൾ പണി തുടങ്ങുന്നതാണ് കാണിച്ചു. ഇങ്ങനെ.